ഹലോ ഗായ്സ്, കൂട്ടുകാരെ എന്തൊക്കെയുണ്ട്? നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് വാഴച്ചാലിൻ്റെയും മലക്കപ്പാറിൻ്റെയും വാൾപ്പാറിൻ്റെയും ഇടയിലുള്ള ഷോളയാർ ഡാമിൻ്റെ അവിടെയാണ്. ഇവിടെ നല്ല ക്ലൈമറ്റാണ് ഗൈസ്. ഞാൻ ഇന്നലെ ഇവിടെ വന്നതാണ്. ഇന്നലെ ഒരു രാവിലെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അവിടെ വാഴച്ചാൽ, ആതിരപ്പള്ളി, വാഴച്ചാൽ ആ വഴി അങ്ങനെയാണ് കയറിയിട്ടുള്ളത്. ഇതാണ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ, നീളമല്ല ഹൈറ്റ് കൂടിയ ഡാമാണിത്, ഷോളയാർ ഡാം. ഇത് അവിടെ വരുന്ന ചിൽഡ്രൻസ് പാർക്കും അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. ഗൈസ്, ഞാൻ കുറച്ച് കിതക്കണുണ്ട്. കാരണം ഞാൻ ഈ കണ്ട രണ്ട് മൂന്ന് ഹെയർ ബിൻ ഇറങ്ങിയിട്ട് അടിയിലോട്ട് ചായ കുടിക്കാൻ പോയതാണ്. നമ്മളെ റൂം ഇവിടെ ഇനി രണ്ട് ഹെയർ ബിന്നും കൂടി കയറി നമ്മളെ റൂമെത്തി. ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. രാവിലെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മഞ്ഞിന്റെ ലെയർ പോലെയൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ എണീക്കാൻ വൈകി ഗൈസ്. ഒരു ഫാമിലീൻ്റെ ഒപ്പമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാനങ്ങനെ ഉറക്കത്തിൽ പെട്ടുന്നില്ല. വണ്ടിയൊക്കെ ഓടിച്ച ക്ഷീണം കാരണം കൊണ്ട് ടയേർഡായി. നല്ല അടിപൊളി ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചധികം ടൈം ഉറങ്ങിപ്പോയി ഗൈസ്. ഇതിവിടെ വരുന്ന ചിൽഡ്രൻസ് പാർക്കാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇത്. ഈ സ്ഥലത്തിൻ്റെ ഇത് ആസ്വദിക്കണ വെച്ചാൽ ഇങ്ങോട്ട് തന്നെ വരണം. നമ്മളിപ്പോൾ എത്രത്തോളം ഇതിനെ വിവരിച്ചാലും നമുക്ക് മതിയാവില്ല, അത്രത്തോളം ഉണ്ട് വിവരിക്കാൻ. ഓ super super. Family ആയിട്ടെങ്കിലും ഒരു ദിവസം വന്ന് ഇവിടെ മറ്റേ മലക്കപ്പാറ സൈഡൊക്കെ ആയിട്ട് സ്റ്റേ ചെയ്യണം. മലക്കപ്പാറ വെച്ചാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ ലാസ്റ്റ് എൻഡ് എന്ന് എൻഡായിട്ട് വരുന്ന സ്ഥലമാണ് മലക്കപ്പാറ പറയുന്നത്. ഗൈസ്, നമ്മളതിൽ മൈക്കൊന്നുമില്ല, നമ്മളുള്ള ഇത് വെച്ചിട്ടാണ്. അപ്പോൾ വോയിസിന് വല്ല പ്രശ്നം ഉണ്ട് വെച്ചാൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ ഇൻഷാല്ല ഒക്കെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വരുന്നതാണ്. ഏഹ് ഒക്കെ വഴിയെ വഴിയെ വരും പറഞ്ഞില്ലേ. ഏഹ് ഇരുന്നിട്ട് കാല് നീട്ടാന്നൊക്കെ പറയില്ലേ, പഴയ കാലത്ത് ഐതിഹ്യം പോലെ. ഐതിഹ്യമല്ല, പഴയ ആൾക്കാർ പറയില്ലേ ഇരുന്നിട്ട് കാല് നീട്ടിയാ പോരെ, അതുപോലെ നമ്മളുള്ളത് വെച്ചിട്ട് സംതൃപ്തനായിട്ട് ഷൂട്ട് ചെയ്യാണ്. അത് കണ്ടോ ഗൈസ്, ഇതിന്റെ ഹൈറ്റ് ഉണ്ടോ? ഇത് ഇവിടുന്ന് കാണുമ്പോൾ ചെറിയ തോതിലാണ് തോന്നുന്നത്, പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട് അടിഭാഗത്തുനിന്ന്. എനിക്ക് അടിയിൽ പോയിട്ട് കാണിക്കാന്ന് വെച്ചാൽ ടാസ്ക് ഉള്ള കാര്യമാണ്. കാരണം ഞാൻ വണ്ടി റൂമിന്റെ അവിടെ വെച്ച്. നല്ല സൂപ്പർ സ്പോട്ടാണ് മലക്കപ്പാറ പറയണേ. ഇന്നലെ നമ്മളിവിടെ വന്നപ്പോൾ നല്ലോണം മഴ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് നല്ല ക്ലൈമറ്റാണ്. ഇപ്പോൾ ആതിരപ്പള്ളി, വാഴച്ചാല്, മലക്കപ്പാറ, വാൽപ്പാറ അങ്ങനെ റൂട്ട് വരാൻ പ്ലാൻ ചെയ്യണവർ ഈ ടൈമിൽ വരുന്നതാണ് ബെസ്റ്റ്. കാരണം നമ്മളവിടെ ചൂട് കൂടുതലല്ലേ. അപ്പോൾ അതിനപേക്ഷിച്ച് ഇവിടെ കുറച്ച് കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്. അവിടെ സ്നോഫാൾ സ്നോഫാൾ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു സ്നോൻ്റെ ഷെയ്ഡ് വരുന്നുണ്ട് അവിടെ.
നല്ല കിതക്കുണ്ട് ഗൈസ്, ക്ഷമിക്കണം, വീഡിയോ കാണുന്നവർ ക്ഷമിക്കണം. കാരണം ഞാൻ ഈ കയറ്റം കയറിയ ഫസ്റ്റ് ഒരു നാല് ഹെയർ പിന്നോളുണ്ട് കയറി ഇറങ്ങി പറഞ്ഞാൽ. പിന്നെ ഇവിടുത്തെ അണ്ണൻകുട്ടികൾ ആരൊന്നും ലിഫ്റ്റൊന്നും തരുന്നില്ല. ഇനി ഇത് ബാക്കിയുള്ള ഇങ്ങനെ അതേപോലെ തന്നെ നടന്ന് കയറണം, വലിഞ്ഞു കയറാൻ അറിയില്ല, അതേപോലെ നടന്ന് കയറണം. നടന്ന് നടന്ന് അയ്യോ ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ നമ്മുടെ ലോകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അവിടെയൊക്കെ ചെറിയ ചെറിയ ഹട്ട് പോലെ വീടുകളുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള അഞ്ജലി ഹോം സ്റ്റേ ആയിട്ടുള്ളതാണ്. അടിപൊളി സ്റ്റേ ആണ്. ഇവിടെ കിട്ടുന്നതിൽ അത്യാവശ്യം ബെറ്ററുള്ള സ്റ്റേ ആണ്. ആളിയാർ ഡാം ഇവിടെ നിന്ന് അമ്പത്തിനാല് കിലോമീറ്റർ പോയ ആളിയാർ ഡാമാണ്. ആൾക്കാരൊക്കെ ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. കയറുക മീൻസ് ഈ വെക്കേഷൻ പോലെ വിഷുവിൻ്റെ ഒക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ചിലർ സ്റ്റേ ചെയ്യണവരുണ്ട്, അല്ലാത്തവർ വന്നിട്ട് റിട്ടേൺ പോണവരുണ്ട്. അങ്ങനെ കുറച്ച് എൻ്റെ വോയ് വോയിസിൽ വല്ല അക്ഷരസ്ഫുടതയൊക്കെ ഉണ്ട് വെച്ചാൽ, സ്ഫുടതയിൽ വ്യത്യാസം ഉണ്ട് വെച്ചാൽ ക്ഷമിക്കണം, നമുക്ക് ശരിയാക്കാം. ഓരോന്നായിട്ട് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വരികയാണല്ലോ. ഇപ്പൊ കമൻ്റായിട്ട് ആരും ഇവിടെ അല്ലേ നിന്നൊന്ന് അപ്ഗ്രേഡ് ചെയ്യുമോ എന്നുള്ളത്. അങ്ങനെ ഗൈസ് നമ്മളിതാ റൂമിൻ്റെ അവിടെ ഏതാണ്ട് എത്ര ഇത് കണ്ടോ, ഈ മലക്കപ്പാറ കഴിഞ്ഞിട്ടൊരു ആറാമത്തെ ഹെയർ പിന്നിൻ്റെ അവിടുന്ന് ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്. ഇവിടുന്ന് കണ്ടോ വാൽപ്പാറയിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ. ഇവിടെ വേറെയും കുറച്ച് കോട്ടേജ് ഉണ്ട് കേട്ടോ, ദീപികാസ്, വാൽപ്പാറ മൗണ്ടൻ, the terrain. അങ്ങനെ നമ്മൾ അഞ്ജലി പറഞ്ഞൊരു ഇതിലാണ് റൂം എടുത്തിട്ടുള്ളത്. റൂം മീൻസ് ഹോം സ്റ്റേ പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അധികം ഈ ഓവർ ടെൻഷനൊക്കെ അടിച്ച് ജീവിക്കുന്നവർക്ക് ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് താമസിക്കുക വെച്ചാൽ സൂപ്പറായിരിക്കും. ഇവിടെ എന്തോ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് സെൻറ്റർ ആവുന്നു, urban health and wellness centre. നമ്മളെ കോട്ടേജ് അതാണ് കാണുന്നത്, കാണുന്നതാണ് നമ്മളെ കോട്ടേജ് വരുന്നത്. ഇവിടെ കണ്ടോ ഗൈസ്, നമ്മുടെ സ്വിറ്റ്സർലാൻഡ് പോലത്തെ ചെറിയൊരു ഏരിയ പോലൊക്കെ ഉണ്ട്. സ്വിറ്റ്സർലാൻഡ് ഞാൻ പോയിട്ടില്ല, കണ്ട വീഡിയോസിൽ ഇതേപോലത്തെ സ്ഥലം കാണുമ്പോൾ നമുക്ക് ഏതാണ്ട് അതുപോലെ തോന്നി. ഞാൻ അത് കരുതി ആരും എന്നെ ട്രോളാൻ വരണ്ട, ട്രോളണ്ട ഒരു സൈഡ് സൈഡിലിരുന്ന് ട്രോളി കളി, നമ്മളിങ്ങനെ വീഡിയോ കൊടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. ഇവിടുത്തെ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോട്ടേജിലേക്ക് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ ഓഫ് റോഡല്ലേനും കോൺക്രീറ്റ് ചെയ്ത റോഡൊക്കെ അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അടർന്നു വന്നിരിക്കുകയാണ്. സെറ്റ് സ്ഥലമാണ് എന്തായാലും.
ഇതിവിടെ വരുന്നൊരു നഴ്സറി സ്കൂളാണ്, നഴ്സറി പ്രൈമറി സ്കൂളാണ്. പിള്ളേർക്കൊക്കെ നല്ല മൈൻഡിൽ എന്തായാലും കയറും, കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയല്ല. ഒരു വണ്ടികളുടെ ഒന്നിൻ്റെ ഒരു സൗണ്ടില്ല, ഫുള്ള് പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കണ്ട ഗായ്സ്, നമ്മളവിടെയൊക്കെ വന്നിട്ട് വാൾവ് വാള് കൊടുക്കുന്നത് വന്നിട്ട് കോമ്പൗണ്ട് വാൾ വന്നിട്ട് ബ്രിക്കും അല്ലെങ്കിൽ ഹോളോ ബ്രിക്കും അല്ലെങ്കിൽ വെട്ടുകല്ല് അങ്ങനെ വെച്ചിട്ട് കോൺക്രീറ്റ് ഒക്കെ. ഇവിടെ നമുക്ക് പ്രകൃതിയോട് അനുയോജ്യമായിട്ടുള്ള കേട്ടോ ഗ്രാസ് വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്ത് ഭംഗിയുണ്ടെന്ന് അറിയാം ഗായ്സ്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ കോട്ടേജിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല, വണ്ടി നമ്മളിവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇതാണ് നമ്മളെ കോട്ടേജിൻ്റെ ഇത് വരുന്നത്, അഞ്ജലീസ് കോട്ടേജ്. നമ്പർ വന്നിട്ട് nine four four two six two two three zero two. വേറെ നമ്പറും കൂടെ ഉണ്ട്, nine four four two six two two three one eight. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതാവണം. ഇതേപോലത്തെ ഒരു വഴിയുണ്ട്. ഈ വഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടേജ് കണ്ണ് ആ കോട്ടേജാണ്. ഇവിടെ ഇനി വേറെയും കോട്ടേജുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള കോട്ടേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ വന്നിട്ട് അപ്സ്റ്റെയറിലാണ് വന്നിട്ടുള്ളത്. അപ്സ്റ്റെയറിൽ ആ രണ്ട് ആ അപ്സ്റ്റെയർ വന്നിട്ട് ഫുള്ള് മൊത്തമായിട്ട് നമ്മൾ താമസിക്കാൻ വേണ്ടിയിട്ട് നമ്മളപ്പം വന്ന ഫാമിലി താമസിക്കുകയാണ്. ഇതാണ് നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ. കാരണം നമ്മളെ ഫാമിലിൻ്റെ ഒപ്പം വന്നൊരു കുട്ടിയാണ്. ഏ ദുവാ മേറിഷ്, ഗുഡ് മോർണിംഗ്. കണ്ടോ, ആള് കുളിച്ച് സുന്ദരിയായിട്ട് നിൽക്കണ ആള്. നമ്മളെ വീടിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. ഹോം സ്റ്റേ ചെയ്യണത് ദുവാ മേറിഷ് കണ്ട കുട്ടി രാവിലെ എണീറ്റിട്ട്. ഇതാണ് ഇതിൻ്റെ അടിഭാഗത്തെ റൂംസിലത്. റൂം ഓപ്പൺ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇന്ന് അവർക്ക് മലപ്പുറം ഇവിടുന്ന് ഗസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം കുഴപ്പമില്ല. ഒരു റൂമിൻ്റെ ഇവിടെ റേറ്റ്, അയ്യോ റൂം ക്ലോസ്ഡ് ആണ് കേട്ടോ ഗൈസ്, ക്ഷമിക്കണം. ഇവിടെ റൂമിന് വന്നിട്ട് ഒരു റൂമിന് ടു തൗസൻഡ് വരുന്നത്, അല്ല പെർ ഹെഡ് എന്നല്ല, അത് നമുക്ക് അഫോർഡബിൾ ആണ് ആ റേറ്റ്.
ഒരു പിന്നെ അവിടെ ഒരു ഇത് വരുന്നുണ്ട്, ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത് പെർ ഡേ. നമ്മുടെ റൂമിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ ആണത്. ആ ബാൽക്കണിയിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ വേറെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളാണ്. കുറച്ച് ഫ്രണ്ടിൽ തേയില കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ വണ്ടി അവിടുന്ന് അവിടെ നിർത്തിയിട്ടുള്ളത്. അവിടുന്ന് കുറച്ച് ആ ഒരു അമ്പത് മീറ്റർ ആയിട്ട് നടക്കാനുള്ളൂ. കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഫാമിലി ആയിട്ട് നടക്കാൻ വയ്യാത്തവരും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാലൊന്നും വലിയ പ്രശ്നമില്ല, ചെറുതായിട്ട് നടക്കാനുള്ളൂ. അടിയിൽ വേണ്ടവർക്ക് അടിയിൽ എടുക്കാം, നമുക്ക് മുകളിൽ മതി എന്നുള്ളത് കൊണ്ട് നമ്മൾ മുകളിലാണ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്സ്റ്റെയറും അപ്സ്റ്റെയർ ആയിട്ടാണ് റൂം എടുത്തിട്ടുള്ളത്. അപ്സ്റ്റെയർ കയറി കഴിഞ്ഞാൽ അതുപോലെ അപ്സ്റ്റെയർ എന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്സ്റ്റെയർ എന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഇതാണ് നമ്മളൊരു ഫ്രണ്ടിലെ ബാൽക്കണി, ഫ്രണ്ടിലെ ഒരു ബാൽക്കണി പറയും അതുപോലൊരു ഇതാ അപ്പുറത്തെ റൂമിൻ്റെ ബാൽക്കണി. ഇതാണ് നമ്മളെ റൂമിൻ്റെ ബാക്ക് സൈഡായിട്ടുള്ള ഇത് വരുന്നത്. ഒരു ഡൈനിങ് ഏരിയ ആണ്. ഈ രണ്ട് റൂമിനും പാടെ കോമൺ ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. പിന്നെ ഇവിടുന്ന് ഇതാണ് രണ്ട് റൂമിനും കോമൺ ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ ഇതാണ് ബാക്ക് എന്നുള്ള വ്യൂ. ഓ super super. ഇതാ നമ്മളെ വന്ന ഫാമിലിയിലെ കുട്ടി ദുവാ മേറിഷ്. എങ്ങനെയുണ്ട് സ്ഥലം? സൂപ്പർ. ഇഷ്ടപ്പെട്ടോ? ഇനി ഇങ്ങോട്ട് വരുമോ? ഏ വരുമോ? ഓ എന്നാ മതി. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളു ഗൈസ്. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ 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 പറ.